ചലച്ചിത്ര രംഗത്തെ സംഘടനയായ അമ്മയെ വലിച്ചെറിയണമെന്ന് സിപിഎം നേതാവ് പി കെ ശ്രീമതി. സിനിമാ മേഖലയിലെ സംഘടനയായ അമ്മ ആർക്കു വേണ്ടിയാണ്? അമ്മയിൽ പെൺമക്കളില്ലെന്നും പി കെ ശ്രീമതി കണ്ണൂരിൽ പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വിവരങ്ങൾ ഞെട്ടിക്കുന്നതാണെന്ന് കെ കെ ശൈലജ എംഎൽഎയും കണ്ണൂരിൽ പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തടസ്സപ്പെടുത്താൻ പോയവർ പോലും സ്വാഗതം ചെയ്യുകയാണെന്ന് പി കെ ശ്രീമതി പറഞ്ഞു. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് സിനിമാ മേഖലയുടെ ശുദ്ധീകരണത്തിന് വഴിവെക്കണം. സ്ത്രീകൾക്ക് വേണ്ട പ്രാതിനിധ്യം നൽകാതെ അമ്മയെ വലിച്ചെറിയുകയാണ് വേണ്ടതെന്നും അവർ പറഞ്ഞു.
തൊഴിലിടങ്ങൾ സാധാരണ ചെയ്യാറുള്ളത് പോലെ പോകാനും വരാനും പ്രവർത്തിക്കാനും കഴിയുന്ന ഒരു തലം കേരളത്തിലുണ്ട്. അത് കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ മുതിർന്ന നമ്മുടെ സിനിമാ രംഗത്തെ ആളുകളും, പ്രത്യേകിച്ച് അമ്മ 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 ആർക്കു വേണ്ടിയാണ്? അമ്മ എന്ന പദം ഞാൻ അന്ന് തന്നെ അമ്മയുടെ ഭാരവാഹികളെ കുറിച്ച് എഴുതിയപ്പോൾ അമ്മയിൽ പെൺമക്കളില്ല എന്ന് ഞാൻ എഴുതിയിട്ടുണ്ട്. അമ്മ എന്ന അമ്മ എന്ന പദം, അതിൽ പെൺമക്കളില്ല.
അമ്മ നിഷ്ക്രിയമാണെന്ന് റിപ്പോർട്ടിൽ തന്നെ ഉണ്ടായിരുന്നു.
ഭാരവാഹികൾ ഒരാളെങ്കിലും ഒരു വൈസ് പ്രസിഡന്റെങ്കിലും ആക്കണ്ടേ? പിന്നെ ആരോ നോമിനേറ്റ് ചെയ്യുന്നൊക്കെ പറയുന്നത് കേട്ടു. അതെല്ലാം വലിച്ചെറിയാ വേണ്ടേ? ഒരു ആദ്യം തന്നെ പ്രസിഡന്റ്, സെക്രട്ടറി, വൈസ് പ്രസിഡന്റ് എന്ന് പറഞ്ഞ് തെരഞ്ഞെടുക്കുന്ന ഘട്ടത്തിൽ ഒരു സ്ത്രീയെ സ്ത്രീയില്ലാതെ, നമ്മളെയൊക്കെ കുട്ടിക്കാലത്ത്, എന്റെയൊക്കെ കുട്ടിക്കാലത്ത് എന്തായിരുന്നു? പ്രേം നസീർ കഴിഞ്ഞാൽ ഷീലയാണ്, സത്യൻ കഴിഞ്ഞാൽ ശാരദയാണ്. ഒരു നായകനും ഒരു നായികയാണ്. ഇപ്പോഴോ ഒരേ ഒരു നായകൻ.
കൂടുതൽ ചൂഷണം നേരിടേണ്ടി വരുന്ന ജൂനിയർ ആർട്ടിസ്റ്റുമാർ പൂർണ്ണമായും മൊഴി കൊടുത്തില്ല. ഇത് അത്ഭുതപ്പെടുത്തുന്നതാണ്. മേഖലയിൽ പുരുഷന്മാർക്ക് ബഹുമാനവും സ്ത്രീകൾ അവഗണനയും നേരിടുന്നു. സ്ത്രീകളോടുള്ള അടിമ മനോഭാവം വച്ചു പുലർത്തുകയാണ്. വിദ്യാസമ്പന്നമായ കേരളത്തിൽ പോലും സ്ത്രീകൾ അസമത്വം നേരിടുകയാണ്. ഇത് വേതനത്തിന്റെ കാര്യത്തിൽ പോലും ഉണ്ടാവുകയാണെന്നും പി കെ ശ്രീമതി പറഞ്ഞു. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ വിവരങ്ങൾ ഞെട്ടിക്കുന്നതാണെന്ന് കെ കെ ശൈലജ എംഎൽഎയും കണ്ണൂരിൽ പറഞ്ഞു. മലയാള സിനിമാ മേഖലയിൽ ജൂനിയർ ആർട്ടിസ്റ്റുകൾ അടിമകളാണെന്നാണ് റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നതെന്ന് കെ കെ ശൈലജ പറഞ്ഞു. ഇത്തരം സംഭവങ്ങൾ വർഷങ്ങളായി നടക്കുന്നുണ്ട്. പരാതിയും തെളിവുകളും ഉണ്ടെങ്കിൽ കേസെടുക്കണമെന്നും കെ കെ ശൈലജ ആവശ്യപ്പെട്ടു.
അതായത് ഈ കമ്മിറ്റിയുടെ മുമ്പാകെ വരുന്നതൊരു രഹസ്യമൊഴിയാണ്. ഇപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്ത് വിടാമോ എന്നുള്ള കാര്യത്തിൽ തന്നെ ഒരുപാട് ലീഗൽ ഒപ്പീനിയൻ അടക്കമുണ്ടെങ്കിൽ മാത്രമേ പുറത്ത് വിടാൻ പോലും കഴിയുമായിരുന്നുള്ളൂ. രഹസ്യ സ്വഭാവത്തോടുകൂടി കമ്മിറ്റിയുടെ മുമ്പാകെ കൊടുത്തിട്ടുള്ള മൊഴി നമുക്ക് പരസ്യപ്പെടുത്താമോ? ഇതായിരുന്നു സംശയം. ഇപ്പോൾ കോടതി പറഞ്ഞ് പരസ്യപ്പെടുത്താൻ, പരസ്യപ്പെടുത്തി. ഇനി അതിനകത്തുള്ള മൊഴികളുടെ സ്വഭാവം നോക്കണം. അത് ഏതെങ്കിലും ഒരു വ്യക്തി കൃത്യമായിട്ട് എന്നെ ഇന്ന സന്ദർഭത്തിൽ ഇന്ന കാര്യത്തിന് ഇങ്ങനെ ദ്രോഹിച്ചു എന്ന് പറഞ്ഞ് വരുമ്പോഴാണ് അതിൽ കേസെടുക്കാൻ സാധിക്കുക. അല്ലാണ്ടൊരു കോമൺ ആയിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെയെല്ലാം അനുഭവം ഉണ്ടാകാറുണ്ട് സെറ്റിൽ എന്ന് പറയുമ്പോൾ ആർക്കെതിരെയാണ് നടപടിയെടുക്കുക? അതൊരു ചോദ്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് റിപ്പോർട്ട് വെച്ചുകൊണ്ട് തന്നെ കോൺക്രീറ്റ് ആയിട്ടുള്ള പരാതികൾ ഉണ്ടാക്കാൻ സാധിക്കും, പരാതികൾ എടുക്കാൻ സാധിക്കും. പരാതികൾ ഉണ്ടാക്കലല്ല, പരാതികൾ എടുക്കലാണ്. അപ്പോൾ അങ്ങനെ കോൺക്രീറ്റ് ആയിട്ടുള്ള പരാതി ഉണ്ടാകുമ്പോൾ അവർക്കെതിരെ നടപടിയെടുക്കാൻ സാധിക്കും. അല്ലാതെ മൊത്തത്തിൽ ഈ ഇൻഡസ്ട്രിയിൽ ഇങ്ങനെയുണ്ട് എന്ന് പറയുമ്പം എവിടെ, എങ്ങനെ, എപ്പോൾ സംഭവിച്ചു എന്നുള്ളത് ആ കോടതി നോക്കുക. അപ്പോൾ കോടതിയുടെ മുമ്പാകെ അങ്ങനെ കൃത്യമായിട്ടുള്ള വിവരം എത്തിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് കേസെടുക്കാനും അന്വേഷിക്കാനും കഴിയും.
Gramika news, Kannur.